പടം കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ദിലീപേട്ട പടം കാണാന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് ചെയ്തിരിക്കുകയാണ്. എന്ത് തോന്നുന്നു?
ഒരു വെല്ലുവിളിയില്ല. നമ്മൾ തിയേറ്ററിൽ സിനിമ കാണുക, നമ്മൾ സിനിമ എൻജോയ് ചെയ്യുക, അടിപൊളിയായിരിക്കും. നമ്മളിത് ഫുൾ എന്റർടൈൻമെന്റ് ഉള്ള എൻജോയ് ചെയ്തുള്ള ഒരു പടമാണ്. ഒരു ലോജിക്കും ഇല്ല ഈ സിനിമയ്ക്ക്. നിങ്ങൾ ദയവ് ചെയ്ത് ഈ സിനിമ ബാഡടിച്ച് നശിപ്പിക്കാതിരിക്കുക. നമ്മൾ ഈ ലോകത്തുള്ളവരുടെ എല്ലാ പ്രയാസങ്ങളും നമ്മളെ കൊണ്ട് മാറ്റാൻ പറ്റുമോ? ഇതൊന്നുമില്ല. നമ്മൾ തെറ്റ് ചെയ്താൽ നമ്മൾ ശിക്ഷിക്കപ്പെടണം. അത് കോടതി വിധിക്കട്ടെ. അതുവരെ നമുക്ക് സിനിമ നമ്മൾ കാണുക. നമ്മൾ ലാലേട്ടൻ്റെയും ദിലീപേട്ടൻ്റെയും മമ്മൂക്കയുടെ ഒക്കെ പടം നമ്മൾ കണ്ടു വളർന്നവരല്ലേ. അപ്പോൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ ഒരാൾ തെറ്റ് ചെയ്തു എന്ന് നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. അത് വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ കോടതി പറയട്ടെ, അതുവരെ നമുക്ക് കുഴപ്പമില്ല. കോടതി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സിനിമ ബഹിഷ്കരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ തിയേറ്ററിൽ 700ഓളം സ്ക്രീനിലാണ് ബബ്ബ കളിക്കണേ. അപ്പോൾ 700ഓളം സ്ക്രീനിൽ നാളെ തുടങ്ങി ബഹിഷ്കരണം നടത്തേണ്ടി വരും. കാരണം ഈ സിനിമ മാറിക്കഴിഞ്ഞാൽ അടുത്ത പടം കാണാതിരിക്കുക. കാരണം തിയേറ്ററും ബഹിഷ്കരിക്കേണ്ടി വരില്ലേ. ദിലീപേട്ടൻ്റെ പടം റിലീസ് ചെയ്തതിൻ്റെ പേരിൽ 700 തിയേറ്ററൊന്നും ഗോകുലം മൂവീസിനെടുത്ത് പടം നടത്താനുള്ള പവറൊന്നുമില്ല. അപ്പം പ്രേക്ഷകർ സിനിമ കാണുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. ദിലീപേട്ടൻ്റെ സിനിമകളുടെ പരാജയം എന്തായിരുന്നു എന്ന് ദിലീപേട്ടൻ ഇനിയെങ്കിലും മനസ്സിലാക്കുക. കഥ തിരഞ്ഞെടുത്തതിനകത്ത് ഒരുപാട് പരാജയങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം കഥകൾ തിരഞ്ഞെടുക്കുക, ഇത്തരം സിനിമകൾ ചെയ്യുക, ഇത് എൻജോയ് ചെയ്ത് കാണുക. ആ പാട്ടിനൊക്കെ ട്രോൾ കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഫുൾ വിഷ്വൽ നമ്മൾ കാണുക. അടിപൊളിയായിരിക്കും, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ്റെയൊക്കെ ഡാൻസൊക്കെ അടിപൊളിയാണ്. നമ്മൾ എൻജോയ് ചെയ്ത് കാണുക എന്നുള്ളതാണ് സിനിമ. ഇതൊരു മാധ്യമമല്ലേ, നമ്മൾ സപ്പോർട്ട് ചെയ്യുക, നമ്മൾ ബാഡടിച്ച് നശിപ്പിക്കാതിരിക്കുക. ഇതുകൊണ്ട് ദയവ് ചെയ്ത് അത്തരം കമൻറ്റുകളിലൊന്നും പോകാതെ നമ്മൾ ഇതെനിക്ക് തോന്നുന്നു പ്രേക്ഷകരെന്ന് പറയുമ്പോൾ അത് കൂടുതൽ ന്യൂജൻ വരാനാണ് സാധ്യത. ഫാമിലി ഓഡിയൻസിനെക്കാട്ടി ന്യൂജൻ വന്ന് കാണുന്ന സിനിമയായിട്ടാണ് കാണുന്നത്. കാരണം ഇതൊരു തട്ടുപൊളിപ്പും പടമാണെന്നേ, ഇടി വെടി പുക അങ്ങനെയുള്ള ഒരു പരിപാടിയായിരിക്കും ഇത്. അത് നല്ല രസമായിട്ട് കാണുക, അത്രേ ഉള്ളൂ.
മാറ്റപ്പെട്ടു. ഹൈക്കോടതിയിലെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞു. സന്തോഷം. എന്തായാലും ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സിനിമ നല്ല വിധ ഒരു ഹൈലൈറ്റിലേക്ക് പോകും എന്ന് പ്രതീക്ഷിക്കുന്നു. ആശംസകൾ.
പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
എങ്ങനെ
പ്രതീക്ഷകളൊക്കെ?
നല്ലൊരു വിജയമായിരിക്കും, നല്ലൊരു വിജയമായിരിക്കും.
പ്രതീക്ഷകള് ഒരു സംഭവമായിരിക്കും പ്രതീക്ഷകൾ അതിലാണ് ഞങ്ങൾ വന്നേക്കുന്നത്.
ഒരു ത്രില്ലർ ആയിരിക്കും. നല്ല
വെറും പ്രതീക്ഷയല്ല, ഇതൊരു സംഭവമാണെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ദിലീപേട്ടൻ ഇതുവരെയുള്ള ചിത്രങ്ങൾ പോലെ ആയിരിക്കില്ല. ഇതുവരെ ചിത്രീകരണ വിശേഷങ്ങൾ കേട്ടത് മുതൽ ഒട്ടനവധി ഇതുവരെ പണം മുടക്കിയതാവട്ടെ, അതിൻ്റെ ചിത്രീകരണ സംവിധാനങ്ങളാവട്ടെ, ഒട്ടനവധി സസ്പെൻസുകളും ഉള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെയാണ് ഞങ്ങൾ വന്നേക്കുന്നത്. പിന്നെ ദിലീപേട്ടൻ എല്ലാവിധ ആശംസകളും. മോഹൻലാലിൻ്റെ ആരാധകരാണ് ഞങ്ങൾ. അപ്പോൾ നല്ലൊരു സംഭവമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
ദിലീപേട്ടൻ എല്ലാ പടങ്ങളും തിയേറ്ററിൽ കാണാറുണ്ടോ?
നല്ലൊരു തുടക്കം. ഏ?
ഞാൻ പറഞ്ഞ ഞാനൊരു തിയേറ്റർ സിനിമാ ഭ്രാന്തനാണ്, വൈഫാണ്. അപ്പോൾ ഞങ്ങൾ കഴിവതും ഞങ്ങൾ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ആഗ്രഹിക്കുന്നവരാണ്. അതിൻ്റെ ഒരു ഹൈലൈറ്റ്, അതിൻ്റെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് വേറെ എങ്ങനെ നമ്മൾ നമുക്ക് വീട്ടിൽ അത്യാവശ്യം സംവിധാനങ്ങളുണ്ട് സിനിമ കാണാനുള്ള. എന്നിരുന്നാൽ തന്നെയും തിയേറ്ററിൽ കിട്ടുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് നമുക്ക് എവിടെയും കിട്ടില്ല. അപ്പോൾ അത് നേരിട്ട് അനുഭവിച്ച്, പ്രത്യേകിച്ചും ഫസ്റ്റ് ഷോ എന്നൊക്കെ പറയുന്ന ഒരു സംഭവമായിരിക്കും. പിന്നെ നല്ല ഒരു അനുഭവം അത് തേടിയാണ് വന്നിരിക്കുന്നത്. അതിരാവിലെ സിനിമ നന്നായി വരട്ടെ എന്ന് ആശംസിക്കുന്നു.
നല്ല അഭിപ്രായം തന്നെയാണ്. ജനപ്രിയ
പ്രതീക്ഷ അടിപൊളിയാണ്, നല്ലൊരു പടമാണ്. ദിലീപേട്ടൻ, ലാലേട്ടൻ, പിന്നെ എന്താണ് വിനീതേട്ടൻ, ധ്യാനേട്ടൻ, താരരാജാക്കൾ അണിയിച്ചൊരുക്കിയ നമ്മുടെ ധനഞ്ജയേട്ടൻ. പടം എന്തായാലും സൂപ്പറാണ്.
ഇതിന്റെ റൈറ്ററിന്റെ പേരൊക്കെ അറിയോ? റൈറ്റർ.
റേറ്റിന്റെ പേര് നമ്മുടെ നൂറിൻ, ആ നൂറിൻ ഷെരീഫ്. പിന്നെ ഭർത്താവിന്റെ പേരെന്താ മറന്നു.
ഫഹീം.
ആ, അവനൊക്കെ അറിയാൻ പരിചയമുണ്ട്.
അപ്പൊ കാത്തിരിക്കണം. ഇതിലുണ്ടോ? ഇതിലെന്തെങ്കിലും ക്യാമിയോസ് പരിപാടി എന്തെങ്കിലും?
ഇല്ല ഇല്ല, എന്തായാലും ഞാൻ ഒന്ന് കാണാൻ വേണ്ടി വന്ന അവരെയൊക്കെ പരിചയമുണ്ട്.